പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എടാ, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉടനെ തന്നെ അവിടെ പോയി ഇങ്ങനെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ നമ്മുടെ മേലെ എന്തെങ്കിലും സംശയം തോന്നും. പോരാത്തിന് ആ ഡ്രഗ്സ് ആരാണോ കഴിച്ച് അയാളുടെ കണ്ടീഷൻ ഇപ്പോൾ വളരെ മോശം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ വല്ലതും ചെയ്താൽ അത് നമുക്ക് തന്നെ വിനയാവും. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാൻ. ഓ, അത് ശരിയാ. ഞാൻ അതിനെക്കുറിച്ച് അത്രക്കങ്ങ് ചിന്തിച്ചില്ല. ചിന്തിക്കണം, നല്ലപോലെ ചിന്തിച്ചിട്ട് തീരുമാനിച്ചിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തൊക്കെ വെറുതെ ആവും. രാജേഷ് പറയുന്ന കേട്ട് ആലോചനയോടെ നിൽക്കുന്ന കാർത്തികിനെ കണ്ട് രാജേഷിന്റെ ചുണ്ടിൽ കുടിലതയുടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നീ നല്ലപോലെ ചിന്തിച്ച് വഴികൾ കണ്ടുപിടിക്കുക. അത് നല്ലതാണെങ്കിൽ ആ വഴി തന്നെ ഞാൻ പ്രയോഗിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ വന്ന് ചേരാൻ പോകുന്ന ആ പത്ത് ലക്ഷം ഞാൻ ഒരുത്തനെയും കൊണ്ട് തൊടിയിക്കില്ല. രണ്ട് ദിവസത്തിന് ശേഷമാണ് രാജേഷ് ആകാശിനെ കാണാനായി തീരുമാനിച്ചത്. അതും വളരെ രഹസ്യമായി. ഒരുപക്ഷെ താൻ പോകുന്ന അമ്മയോ കാർത്തിയോ മറ്ററിഞ്ഞാൽ അവർ തന്നോട് കാര്യം എന്താണെന്ന് അന്വേഷിക്കും. അമ്മയോട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് രക്ഷപ്പെടാമെങ്കിലും കാർത്തിയോട് അത് നടക്കില്ല. അതുകൊണ്ട് തന്നെ അവൻ ആരും അറിയാതെ ആകാശിനെ ഫോൺ ചെയ്ത് നേരിട്ട് കാണുമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ കാശിയുടെ അവസ്ഥ വളരെ മോശമായതുകൊണ്ട് തന്നെ അവൻ അവരുടെ അടുത്തൊന്നും മാറി നിൽക്കാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജേഷിന്റെ ആവശ്യം ആദ്യം നിരസിക്കുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് ഇതൊരു പെണ്ണിന്റെ ജീവിത പ്രശ്നമാണെന്ന് പറയുന്ന കേട്ട് ആകാശിന്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. അവന്റെ ഓർമ്മകൾ അന്ന് രാത്രി കാശി കിടന്ന ബെഡിൽ കണ്ട ബ്ലഡ് സ്റ്റെയിനിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ അവൻ നേരിട്ട് കാണാൻ സമ്മതം അറിയിച്ചു. ആകാശിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ബീച്ച് റോഡിൽ നിൽക്കുകയായിരുന്നു രാജേഷ്. അവൻ വന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആകാശ് വരുന്നില്ലെന്ന് കണ്ടതും ഇന്നിനി വരില്ലെന്ന് കരുതി മുഷിച്ചിലോടെ തിരികെ പോകാൻ തുടങ്ങുമ്പോഴാണ് ആകാശ് അങ്ങോട്ട് വന്ന്. അത് കണ്ട് അവൻ്റെ കണ്ണുകൾ കുടിലതയോടെ തിളങ്ങി. എന്തിനാ രാജേഷിനെ കാണുമെന്ന് പറഞ്ഞേ? അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കാരണം ജീവൻ നശിച്ച ഒരു പെണ്ണിനെ കുറിച്ച്, അവളെക്കുറിച്ച് പറയാനാ. What the hell are you talking? Rajesh പറയുന്നിട്ട് ആകാശ് അവന് നേരെ ചീറി. ആകാശിൻ്റെ ആ സമയത്തെ മുഖഭാവം കണ്ട് രാജേഷിന് ചെറിയ പേടി തോന്നിയെങ്കിലും അവനത് മറച്ചു വെച്ച് ആകാശിനെ നോക്കി പുച്ഛി ചിരിച്ചു. സാറിങ്ങനെ രോഷം കൊള്ളിയൊന്നും വേണ്ട, ഞാൻ പറയുന്ന സത്യം തന്നെയാ. അല്ലെങ്കിൽ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളുടെ വാക്കിയിട്ട് ആ പാമ്പണിനെ നിങ്ങളുടെ അടുത്തെത്തിച്ച് ഞാനല്ലേ. രാജേഷ് ആകാശിന്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റെവിടെയോ ദൃഷ്ടി പതിപ്പിച്ച് ഇടം കണ്ണാൽ അവനെ നോക്കി. വിഷമത്തോടെ അമർഷത്തോടെ അവൻ പറഞ്ഞു, ലുക്ക് മിസ്റ്റർ രാജേഷ്, ഞാൻ അല്ലെങ്കിൽ തന്നെ ആകെ ടെമ്പർ തെറ്റി നിൽക്കുക. അതിനൂടെ താനിങ്ങനെ ആവശ്യമില്ലാതെ പറയുന്നത് വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാനങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നല്ല സാർ പറഞ്ഞ്. നിങ്ങൾ പറഞ്ഞിട്ടില്ല ആ കുട്ടിയെ ഞാനൊരു സറഗേറ്റാക്കാൻ വേണ്ടി കൊണ്ടുവന്ന്. എന്നിട്ട് നിങ്ങളൊരു ദാക്ഷിണ്യമില്ലാതെ അവളെ ക്രൂരമായി പിച്ച് ചീന്തിയില്ലേ? ഡാ നായിൻ്റെ മോനെ, ഞാനിങ്ങനെ മിണ്ടാ നിൽക്കുന്നത് കരുതി നീ ഇങ്ങനെ വായ തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞാല് എല്ലാം കേട്ടൊന്നും വരില്ല. നിനക്കൊക്കെ ശരിക്കും അറിയാലോ എൻ്റെ സ്വഭാവം. ആകാശ് ദേഷ്യം കൊണ്ട് വിറക്കുന്ന കണ്ട് ഇനി അവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് തോന്നിയതുകൊണ്ട് അവൻ വളരെ ഇമോഷണലായി രാജേഷിന് നേരെ ശബ്ദമുയർത്തി. എനിക്കറിയാം സാർ, സാറിന് ചിലപ്പോൾ കാര്യങ്ങളൊന്നും അറിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും സാറിങ്ങനെ പെരുമാറുന്നത്. പക്ഷേ സാറ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ഞാൻ കണ്ടിരുന്നു. ആ റൂമിൽ സാറിന് കൂടെ ഉണ്ടായിരുന്ന ആരാണോ അയാൾക്കറിയാം എന്താണ് അവിടെ നടന്നതെന്ന്. പാവാ പെണ്ണ് പോകുന്നതിനേക്കാൾ മുമ്പ് സാറന്മാരെ കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനതിനങ്ങോട്ട് പറഞ്ഞു വിട്ടു. എനിക്ക് അത്യാവശ്യമുള്ളൊരു കോൾ വന്നുകൊണ്ട് ഞാൻ അവളെ ആ റൂമിലേക്കാക്കി പോയി. എന്നാൽ തിരിച്ചു വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് സർവവും നഷ്ടപ്പെട്ട് കീറി പറഞ്ഞ വസ്ത്രങ്ങളാൽ ശരീരത്തെ പൊതിഞ്ഞു പിടിച്ച് പൊട്ടിക്കരയുന്ന ആ പെൺകുട്ടിയാ.
രാജേഷ് ഇല്ലാത്ത കണ്ണുനീർ തുടച്ച് ഇടറിയ ശബ്ദത്തോടെ പറയുന്ന കേട്ട് ആകാശ് ഒരു ശില കണക്കെ കുറച്ച് സമയം അവിടെ നിന്നു. അതിനുശേഷം രാജേഷിനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അവിടുന്ന് വെട്ടിത്തിരിഞ്ഞ് കാറുമെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. തന്നോടൊരു വാക്ക് പോലും മറുപടി പറയാതെ പോയ ആകാശിനെ കണ്ട് രാജേഷ് ദേഷ്യം കൊണ്ട് പല്ലടിച്ചു. ഞാൻ പറഞ്ഞതും വിശ്വാസമായി കാണില്ല. എന്തു തന്നെയായാലും ഞാനിതിൽ നിന്ന് പിന്മാറില്ല. അതിനുവേണ്ടിയല്ല ഞാൻ ഈ കണ്ട കളികൾ മുഴുവൻ കളിച്ച്. നിങ്ങൾ പറഞ്ഞ് മോഹിപ്പിച്ചാ തന്നെ. അതുകൊണ്ട് എനിക്ക് ആ പണം കിട്ടിയേ മതിയാവൂ. അതിനുവേണ്ടി ഞാൻ ഇനി എന്ത് തറവേല വേണമെങ്കിലും കളിക്കും. ആകാശ് പോയ വഴിയെ നോക്കി മുരണ്ടുകൊണ്ട് രാജേഷ് അവൻ്റെ വണ്ടിയിൽ കയറി അവിടുന്ന് പോയി. എന്നാൽ ഇതേ സമയം രാജേഷിൻ്റെ വായിൽ നിന്ന് കേട്ട വാക്കുകളുടെ ഷോക്കിലായിരുന്നു ആകാശ്. അവന് ഏകദേശം അന്നത്തെ രാത്രി എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഒരു തോന്നലുണ്ടായിരുന്നെങ്കിലും അത് ആരോ ഒരാൾ വന്ന് പറഞ്ഞു കേട്ട് വിശ്വസിക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ വേഗം ഹോസ്പിറ്റലിലേക്ക് വണ്ടി പറപ്പിച്ചു. അവിടെ എത്തി ഡോക്ടറുടെ ക്യാബിനിലേക്ക് നടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ അരുതാത്തൊന്നും നടന്നിട്ടുണ്ടാവരുതേ എന്നായിരുന്നു. എന്നാൽ ഡോക്ടറോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് പുറത്തിറങ്ങിയ ആകാശ് ഒരു തരം മരവിപ്പോടെ അവിടെ I C യുയുടെ മുമ്പിൽ നിരത്തിയിട്ടിരിക്കുന്ന ചെയറിൽ ചെന്നിരുന്ന് കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്നാൽ അപ്പോഴവൻ്റെ കാതുകളിൽ ഡോക്ടറുടെ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. സാറിൻ്റെ സംശയം ശരിയാണ്. കശ്യപ് സാർ ഡ്രഗ്സ് ഉള്ളിൽ ചെന്നതിന് ശേഷം ആരുമായിട്ടൊരു ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വീണ്ടും വീണ്ടും തൻ്റെ കാതിൽ ഡോക്ടറുടെ വാക്കുകൾ പ്രതിധ്വനിക്കുന്ന പോലെ തോന്നിയപ്പോൾ ആകാശ് തൻ്റെ കാതുകൾ ഇരുകൈയാലും മൂടി. അപ്പം അതിനർത്ഥം രാജേഷ് പറഞ്ഞെല്ലാം സത്യമാണെന്നല്ലേ? എൻ്റെ ദൈവമേ, എൻ്റെ കാശ് അറിഞ്ഞുകൊണ്ട് ആർക്കൊരു ദ്രോഹം ചെയ്യാത്തവനാ. അവനെ കൊണ്ട് നീ ഇങ്ങനെ ഒരു അപരാധം ചെയ്യിപ്പിച്ചല്ലോ. എന്തിനു വേണ്ടി? അവൻ്റെ ഹൃദയം നീ വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കുന്നു. അത്രത്തോളം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ച് കഴിഞ്ഞിട്ടില്ലേ അവൻ? ഇനിയും നിന്റെ പരീക്ഷണം നിർത്താറായില്ലേ? കാശിയുടെ കഴിഞ്ഞുപോയ കാലങ്ങളെ ആകാശ് ഒരു നിമിഷം ഓർത്തുപോയി. എന്നാൽ പെട്ടെന്നാണ് അവൻ്റെ മനസ്സിലേക്ക് രാജേഷ് പറഞ്ഞ പെൺകുട്ടിയുടെ മുഖം കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ അവൻ വേഗം ഫോൺ കയ്യിലെടുത്ത് രാജേഷിനെ വിളിച്ച് സംസാരിച്ചു. ആകാശിന്റെ സംസാരത്തിൽ നിന്നും തന്റെ പ്ലാനെല്ലാം വിജയിച്ചു എന്ന് മനസ്സിലായതും രാജേഷ് അവളുടെ ആവശ്യം എന്ന നിലക്ക് നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം ആവശ്യപ്പെട്ടു. തന്റെ കൂട്ടുകാരന്റെ ഭാഗത്തുനിന്ന് അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഇങ്ങനെയൊരു തെറ്റ് സംഭവിച്ചെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ആകാശ് അത് സമ്മതിച്ചു. എന്നാൽ അതിനൊപ്പം അവൻ ആ പെൺകുട്ടിയെ നേരിട്ട് കാണണമെന്നും അവളോട് സംസാരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. എന്നാൽ അത് അപ്പോൾ തന്നെ രാജേഷ് നിരസിച്ചു. കാരണമായി പറഞ്ഞ് അവൾക്ക് അവരാരെയും കാണേണ്ടെന്നും ഒരിക്കലും തൻ്റെ ജീവിതം നശിപ്പിച്ച അയാളെ തൻ്റെ മുമ്പിൽ കാണരുതെന്നാണ് അവളുടെ ആഗ്രഹമെന്നും മറിച്ച് തന്നെ അന്വേഷിച്ചവരാരെങ്കിലും വരികയാണെങ്കിൽ അവൾ തന്നെ അവളുടെ ജീവിതം സ്വയം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആകാശ് പിന്നെ മറുത്തൊന്നും പറയാൻ പോയില്ല. കാരണം കാശി എഴുന്നേറ്റാൽ മാത്രമേ സത്യത്തിൽ എന്താണ് നടന്നെന്നും ഇതിനു പിന്നിൽ ആരൊക്കെയാണുള്ളതെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. അതുവരെ താൻ ക്ഷമയോടെ കാത്തിരിക്കണമെന്നും അവന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജേഷിനോട് പൈസ നാളെ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് അവൻ ആ സംഭാഷണം അവസാനിപ്പിച്ചു. പിറ്റേ ദിവസം ആകാശ് പറഞ്ഞ പോലെ തന്നെ രാജേഷിന് പണം കൈമാറി. കയ്യിൽ കിട്ടിയ പണം കൊണ്ട് കാറിൽ കയറി പോകുന്ന രാജേഷിനെ നോക്കി ആകാശിന്റെ ചുണ്ടിൽ വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. മോനെ രാജേഷേ, നീ എന്നോട് പറഞ്ഞാൽ മുഴുവനായിട്ട് വിശ്വസിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ വിശ്വസിക്കാൻ ഞാനൊരു മണ്ടനുമല്ല. പിന്നെ ഞാനിപ്പോൾ തന്ന ഈ പൈസ അത് വെറുമൊരു ചൂണ്ടയാ. ഇപ്പോഴും കാര്യങ്ങൾക്കൊന്നൊരു വ്യക്തതയില്ലാത്തത് കൊണ്ടാ ഞാനിങ്ങനെ ചെയ്ത്. ഇതിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരും, നിന്നെ ഇല്ലാതാക്കാനുള്ള ചൂണ്ടക്കാരനുമായി. എൻ്റെ കാശി അവനെ എഴുന്നേൽക്കുന്നവരെ ഇതിന് കാരണക്കാരായവർ സുഖിച്ച് നടക്കൂ. അത്രയും അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് മനസ്സിലോർത്ത് ആകാശ ചുണ്ടിൽ വിരിഞ്ഞൊരു പുച്ഛച്ചിരിയോടെ കാറിൽ കയറി അവിടെ നിന്നും പോയി. അന്നത്തെ ആ സംഭവം കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഒന്നൊന്നര മാസം കഴിഞ്ഞു. കാശി അന്ന് അഡ്മിറ്റാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അവൻ്റെ അവസ്ഥയിൽ മാറ്റമൊന്നും കാണാത്തതിനെ തുടർന്ന് ആകാശിന് ടെൻഷനായി തുടങ്ങി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഐ സിയുവിൽ നിന്ന് നേഴ്സ് ഓടി വന്ന് കാശിയുടെ ഹാർട്ട് ബീറ്റിൽ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഡോക്ടറെ വിളിച്ചുകൊണ്ടുപോയത്. ആ നിമിഷം ലോകത്തുള്ള സകലമാന ദൈവങ്ങളെയും അവൻ മനമുരുകി പ്രാർത്ഥിച്ചു. തൻ്റെ കാശി ഒരാപത്തും കൂടാതെ പഴയതുപോലെ മടക്കി തരണമേ എന്ന ആ പ്രാർത്ഥന ദൈവം കേട്ട പോലെയായിരുന്നു. കാശിയെ പരിശോധിച്ച് പുറത്തേക്കിറങ്ങിയ ഡോക്ടറിൽ നിന്നും കേട്ട വാർത്ത കാശി മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയെന്ന്. അത് കേട്ട ആകാശിന് അത്യധികം സന്തോഷം തോന്നി. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു അവൻ പഴയതുപോലെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന കാണാൻ. അതിനുശേഷം അവൻ്റെ അവസ്ഥയ്ക്ക് കാരണക്കാരായവരെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടും. ഇതിനിടയിൽ ആകാശിന്റെ കണ്ണുകൾ രാജേഷിനെ പുറകിലും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും തങ്ങളുടെ ശത്രുക്കളുടെ ലിസ്റ്റിലുള്ളവരായി അവനൊരു ബന്ധവുമില്ലെന്ന് കണ്ടുകൊണ്ട് തന്നെ ആകാശ് പിന്നെ അവൻ പറഞ്ഞത് ശരി തന്നെയാവുമെന്ന് വിശ്വസിച്ചു. എന്നാൽ പൂർണ്ണമായി ആകാശ് അപ്പോഴും രാജേഷിനെ വിശ്വസിച്ചിരുന്നില്ല. ഇതിനിടയിൽ കിട്ടിയ കാശ് രാജേഷ് ആരും കാണാതെ സൂക്ഷിച്ചു വെച്ചു. കാർത്തി ആകാശിനോട് കാശിനെ പറ്റി ചോദിക്കാമെന്ന് പറഞ്ഞപ്പോഴും രാജേഷ് അവനെ വിലക്കി. തന്നെ അവർക്ക് എന്തോ സംശയമുണ്ടെന്നും അതുകൊണ്ട് അതിനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞ് അവനെ ഭയപ്പെടുത്തി. അതുകൊണ്ട് തന്നെ കാർത്തിയും പിന്നീട് അതിന് മുതിർന്നില്ല. എന്നാൽ ഈ ദിവസങ്ങളിലെല്ലാം നിലക്ക് അവരുടെ വീട് നരകതുല്യമായിരുന്നു. അവളെ പഴയതിലും കൂടുതൽ രാജേശ്വരി രാജേഷ് ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഒന്നിനെ എതിർക്കാൻ പറ്റാതെ അവൾ സ്വയം ആ വേദനകളെല്ലാം കരഞ്ഞു തീർത്തു. അപ്പോഴും അവളുടെ മനസ്സിൽ തെളിഞ്ഞു നിന്നിരുന്ന് തൻ്റെ അനിയത്തിമാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പരമാവധി അവിടെ പിടിച്ചു നിന്നു. കാശി മരുന്നുകളോട് പ്രതികരിച്ചതിന് ശേഷമുള്ള രണ്ടാഴ്ച കഴിഞ്ഞതും അവൻ കോൺഷ്യസ് ആയി. അതറിഞ്ഞ് അവനെ കാണാൻ സന്തോഷത്തോട് ഓടിയെത്തിയ ആകാശ് അവൻ്റെ അന്നത്തെ അവസ്ഥയെപ്പറ്റി ചോദിച്ചറിഞ്ഞു. ആരാണ് അതിന് പിന്നിലെന്നറിയാനായിരുന്നു അത്. എന്നാൽ കാശിക്ക് അന്ന് നടന്നെന്ന് ഓർമ്മയില്ലാത്തതിനെ തുടർന്ന് ആകാശ് വീണ്ടും ധർമ്മസങ്കടത്തിലായി. കാശിക്ക് സത്യത്തിൽ തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാത്തതുകൊണ്ട് തന്നെ കാശിയോട് എങ്ങനെ ആ പെൺകുട്ടിയുടെ കാര്യം പറയുമെന്ന് ആലോചിച്ച് ആകാശിനൊരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. കാശിയുടെ അവസ്ഥയെപ്പറ്റി ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പതിയെ കാശിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആകാശിനും അത് ശരി തന്നെയാണെന്ന് തോന്നി. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയപ്പോൾ കാശി പൂർണ്ണമായി അവൻ്റെ പഴയ ആരോഗ്യം തിരിച്ചെടുത്തിരുന്നു. ഈ ഒരു അവസരത്തിൽ ആകാശ് കാര്യങ്ങളെല്ലാം പറയാൻ തീരുമാനിച്ചപ്പോഴാണ് അമേരിക്കയിലുള്ള കാശിയുടെ ബിസിനസ്സിൽ എന്തെല്ലാമോ തിരിമറി നടന്നുവെന്നും അവിടേക്ക് എത്രയും പെട്ടെന്ന് എത്തണമെന്നും പറഞ്ഞ് അവിടുത്തെ മാനേജർ വിളിച്ച്. അതുകൊണ്ട് തന്നെ കാശി ഇവിടുത്തെ കമ്പനി കാര്യങ്ങളെല്ലാം ആകാശിനെ ഏൽപ്പിച്ച് അമേരിക്കയിലേക്ക് പോയി. കാശി തൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് തന്നെ ആകാശിന് അന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് അവൻ എന്തെങ്കിലും ഓർമ്മ വന്നതെന്നൊന്നും അറിയാൻ പറ്റിയിരുന്നില്ല.
എന്നാലും കാശി എഴുന്നേറ്റല്ലോ എന്നോർത്ത് അവൻ അവൻ്റെതായ രീതിയിൽ അന്വേഷണം തുടങ്ങാൻ തീരുമാനിച്ചു. അതേ തുടർന്ന് അവൻ അന്ന് താമസിച്ചിരുന്ന അവരുടെ ഹോട്ടലിൽ പോയി അവിടുത്തെ വിഷ്വൽസ് കളക്ട് ചെയ്ത് നോക്കിയെങ്കിലും അതിലൊന്നും ആ പെൺകുട്ടിയുടെ മുഖം കാണാൻ പറ്റിയിരുന്നില്ല. ഇനി എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം കാശി വന്നിട്ട് ഒരുമിച്ച് അന്വേഷിച്ച് കണ്ടെത്താമെന്ന് ഉറപ്പിച്ച് ആകാശ് അവിടെ നിന്നും മടങ്ങിപ്പോയി. നോ! കാശി പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് അലറി വിളിച്ചു. അവൻ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. ശരീരത്തിലാകമാനം വിയർപ്പ് കണങ്ങൾ രൂപപ്പെട്ടിരുന്നു. ആ റൂമിലുണ്ടായിരുന്ന എ സിയുടെ തണുപ്പിന് പോലും ആ നിമിഷം അവന്റെ ശരീരത്തെ തണുപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ കണ്ണുകളടച്ച് തലമുടിയിൽ കൈകോർത്ത് വലിച്ചു. എന്നാൽ അപ്പോഴും അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നിരുന്ന് അവൻ നേരത്തെ കണ്ട സ്വപ്നമായിരുന്നു. ഒരു പെൺകുട്ടിയുടെ നഗ്നമായ വയറിൽ പൊക്കിൾ ചുഴിക്ക് മുകളിലായി കാണപ്പെടുന്ന ചെറിയ കറുത്ത മറുകിൽ ചുണ്ടുകൾ ചേർക്കുന്ന കാശി. ആദ്യം അത് സൗമ്യമായിരുന്നെങ്കിൽ പിന്നീട് അത് വന്യതയിലേക്ക് മാറിയിരുന്നു. ചുണ്ടുകൾക്ക് പകരം അവന്റെ പല്ലുകൾ അവിടെ ആഴ്ന്നതും കാശി ഇറുകെ പൂട്ടിയ കണ്ണുകൾ വലിച്ചു തുറന്നു. താൻ എന്താണ് ഇങ്ങനെയൊരു സ്വപ്നം ഇപ്പോൾ കണ്ടത്? ഈ കഴിഞ്ഞ വർഷങ്ങളിൽ താൻ ഇങ്ങനെയൊരു സ്വപ്നം പോലും കണ്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കുറച്ചു നാളായി തൻ്റെ ഉറക്കം കെടുത്തുന്ന ഈ സ്വപ്നമാണ്. ആരാണ് ആ പെൺകുട്ടി? അവളുടെ മുഖം തനിക്ക് കാണാൻ പറ്റുന്നില്ല. ആകെ കാണുന്നത് അവളുടെ നഗ്നമായ വയറും പൊക്കിൾ ചുഴിക്ക് മുകളിലുള്ള കറുത്ത മറുകുമാണ്. കാശിക്ക് വീണ്ടും വീണ്ടും അത് ഓർക്കും തോറും മനസ്സിനും ശരീരത്തിനും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി വന്ന് നിറയുന്ന പോലെ തോന്നി. അതെന്തുകൊണ്ടാണെന്ന് അവൻ അപ്പോഴും മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ വീണ്ടും ബെഡിലേക്ക് കിടന്നു. എന്നാൽ എത്ര തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും അവന് നിദ്രാദേവി പുൽകുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവൻ ഈ സമയം അറിഞ്ഞിരുന്നില്ല, അവൻ്റെ ഓർമ്മകളിൽ നിന്നും മാഞ്ഞു പോയ അന്നത്തെ രാത്രിയുടെ അവശേഷിപ്പെന്നോണം തൻ്റെ അംശം ഒരുവളുടെ ഉദരത്തിൽ നാമ്പിട്ടു തുടങ്ങിയത്. ഇപ്പോൾ കുറച്ച് ദിവസമായി ശരീരത്തിന് വല്ലാത്ത അസ്വസ്ഥത, ഇടയ്ക്ക് തലകറങ്ങുന്ന പോലെയും മനം പുരട്ടുന്ന പോലെയൊക്കെ തോന്നുന്നു. പിന്നെ അതെല്ലാം താൻ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടും തൻ്റെ ക്ഷീണം കൊണ്ടും തോന്നുന്നതാണെന്ന് വിചാരിച്ച് നില അതിനെല്ലാം നിസ്സാരമാക്കി തള്ളിക്കളഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നില തലകറങ്ങി വീണ്. ആ സമയം അവിടെ ആരുമില്ലാത്തതുകൊണ്ട് തന്നെ കുറേ നേരം അവൾ ബോധമില്ലാതെ അവിടെ തന്നെ കിടന്നു. കുറച്ച് കഴിഞ്ഞ് രാജേശ്വരി അവിടേക്ക് വന്നു നോക്കിയപ്പോഴാണ് നില അവിടെ കിടക്കുന്നത് കണ്ട്. അതുകൊണ്ട് അവർ പല്ല് കടിച്ചുകൊണ്ട് അടുത്തിരുന്ന ചെമ്പിൽ നിന്നൊരു ഗ്ലാസ് വെള്ളമെടുത്ത് അവളുടെ മുഖത്തോട്ടൊഴിച്ചു. വെള്ളം വീണപ്പോൾ ചെറുതായി കണ്ണ് ചിമ്മി തുറന്നെങ്കിലും അത്രത്തോളം ക്ഷീണം അവളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ വീണ്ടും അടഞ്ഞുപോയി. അതുകൊണ്ട് രാജേഷിനെ നാശമെന്ന് പറഞ്ഞുകൊണ്ട് രാജേഷിനെ വിളിക്കാൻ പോയി. രാജേഷ് വന്ന് വിളിച്ചിട്ടും അവൾ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് അവൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. നിലയെ പരിശോധിച്ചിറങ്ങിയ ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ട് രാജേഷിന് ആദ്യം ഒരു ഞെട്ടലുണ്ടായെങ്കിലും പിന്നീട് അത് സന്തോഷത്തിലേക്ക് വഴിമാറി. എന്നാൽ ആ സമയം താൻ പ്രഗ്നന്റാണെന്നറിഞ്ഞ നിലക്ക് സന്തോഷിക്കണോ അതോ ആരുടേതാണെന്ന് പോലും അറിയാത്തൊരുവന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നോർത്ത് ദുഃഖിക്കണോ എന്ന് അറിയില്ലായിരുന്നു. എന്നിരുന്നാൽ അവൾ തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കില്ലെന്നും ആര് തന്നെ തൻ്റെ കൂടെയില്ലെങ്കിലും താൻ ആ കുഞ്ഞിനെ വളർത്തണമെന്നും ദൃഢനിശ്ചയമെടുത്തു. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി ഇരുവരും കാറിൽ കയറിയതിനു ശേഷം രാജേഷ് നിലയുടെ മനസ്സറിയാൻ വേണ്ടി അവളെ താഴ്ത്തി കിട്ടുന്ന പോലെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആരാണെന്നറിയാത്തൊരുവൻ്റെ കുഞ്ഞിനെ നീ വയറ്റി ചുമന്നല്ലേ, കഷ്ടം. നീ ഇപ്പോൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ദേഷ്യം തോന്നുന്ന എനിക്കോ അമ്മയ്ക്കോ ഒന്നുമല്ല, കാർത്തികിനായിരിക്കും.
കാരണം അവൻ നോട്ടൊട്ടിച്ചിരിക്കുന്ന പെണ്ണല്ലേ നീ. അതുകൊണ്ട് അവൻ ഏതു വിധനെ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കും. അത് കഴിഞ്ഞ് അവൻ നിന്നെയും കൂടി ഇവിടുന്ന് പോവും. രാജേഷ് പറയുന്ന കേട്ട് നില പേടിച്ച് അവളുടെ വയറ് ഇരുകൈയിലും പൊതിഞ്ഞു പിടിച്ചു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. നിലയുടെ സംസാരം കേട്ട് രാജേഷിന്റെ ചുണ്ടിൽ കുടിലതയോടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശരി, നീ ഇത്രയ്ക്ക് ഈ കുഞ്ഞിനെ ആഗ്രഹിക്കുന്ന നിലക്ക് നിന്നെ ഞാൻ വേണമെങ്കിൽ സഹായിക്കാം. നിന്നെ ആരും അറിയാതെ ഞാൻ ഒരിടത്തേക്ക് മാറ്റി പാർപ്പിക്കാം. നിനക്ക് അവിടെ നിന്ന് നിന്റെ ഈ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താം. എന്താ, സമ്മതാണോ? രാജേഷിൽ നിന്ന് ഉയർന്ന വാഗ്ദാനം കേട്ട് നിലയ്ക്ക് എന്ത് വേണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ താൻ ഇയാളെ വിശ്വസിക്കും? കാരണം തന്നെ ഇത്രകാലം ദ്രോഹിച്ചിരുന്നവരിൽ മുമ്പിൽ നിന്ന ഒരാൾ തന്നെയല്ലേ ഇയാളും. ഒരുപക്ഷെ തന്നെ അപകടപ്പെടുത്താൻ വേണ്ടിയാണെങ്കിലോ ഇങ്ങനെ പറയുന്നതെന്നെല്ലാം അവളൊരു നിമിഷം ചിന്തിച്ചിരുന്നു. എന്നാൽ അതേ നിമിഷം അവളുടെ മനസ്സിലേക്ക് കാർത്തികിന്റെ മുഖം കടന്നു വന്നപ്പോൾ അവളാകെ തകർന്നുപോയി. താനിങ്ങനെ തനിക്ക് ചുറ്റുമുള്ള ഈ കഴുകൻ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടുമെന്നോർത്ത് അവളുടെ മനസ്സ് അലറിക്കരഞ്ഞു. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിലയുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള മറുപടിയുമില്ലെന്ന് കണ്ട് രാജേഷ് ദേഷ്യം കൊണ്ട് വിറച്ചു. എന്താടി ഓളെ നീ ഇരുന്ന് ചിന്തിച്ചു വിട്ടുന്ന്? ഒരു പാവലെ ആരും സഹായിക്കല്ലോ എന്നോർത്തൊരു വഴി പറഞ്ഞു തന്നപ്പോ അവൾ ഒന്നും മിണ്ടാ മൂങ്ങയെ പോലെ ഇരിക്കുന്നു. എനിക്ക് നിന്നെ സഹായിക്കേണ്ട ആവശ്യം നേടി. പിന്നെ ഞാൻ എന്തായാലും സ്മൃതി വിവാഹം കഴിച്ച് വേറെ ജീവിതം തുടങ്ങാൻ പോവാ. അപ്പൊ നീയും എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോടെന്ന് വിചാരിച്ചൊരു നല്ല കാര്യം പറഞ്ഞപ്പോ അവൾക്ക് മിണ്ടാട്ടം മുട്ടി. ഇനി നീ എന്ത് വേണമെങ്കിലും ചെയ്തോടി പുല്ലേ. അല്ലേ, അല്ലെങ്കിൽ തന്നെ നിന്നെ ആര് കൊന്നാലും നിന്റെ കുഞ്ഞിനെ കൊന്നാലും എനിക്കെന്താണ് നഷ്ടം? രാജേഷിന്റെ പെട്ടെന്നുള്ള പെരുമാറ്റം കണ്ട് നില പേടിച്ച് വിറച്ച് തന്റെ വയറിനെ പൊതിഞ്ഞു പിടിച്ച് സീറ്റിലേക്ക് ഒന്നുകൂടി ഒതുങ്ങിയിരുന്നു. അവൾക്ക് സത്യത്തിൽ എന്ത് തീരുമാനത്തിലെത്തിച്ചേരണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഇല്ല, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. അതെനിക്ക് ഇവിടെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. അയാൾക്ക് എൻ്റെ ശരീരമാണ് വേണ്ടത്. അതിന് തടസ്സം നിൽക്കുന്ന എൻ്റെ കുഞ്ഞാണെന്ന് കണ്ട അയാൾ ഉറപ്പായിട്ട് എൻ്റെ കുഞ്ഞിനെ കൊല്ലും. അതുകൊണ്ട് ഇപ്പോൾ രാജേശ്വരൻ പറയുന്ന അനുസരിക്കുന്നതാവും നല്ലത്. ആ കാർത്തികിൻ്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ തന്നെ പകുതി ആശ്വാസമാവും. അതിനുശേഷം എങ്ങനെയെങ്കിലും അയാളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടണം. മാഷച്ചൻ്റെ അടുത്തെത്തണം. എന്നാലേ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ആരെയും ഭയക്കാതെ ജീവിക്കാൻ പറ്റൂ. കുറച്ചു നേരത്തെ ആലോചനക്കൊടുവിൽ നില ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. ഞാൻ വരാം, എനിക്കെൻ്റെ കുഞ്ഞിനെ വളർത്തണം. നിലയുടെ വാക്കുകൾ കേട്ട് രാജേഷിന് ലോകം വെട്ടിപ്പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു. അതേ തുടർന്ന് അവൻ്റെ ചുണ്ടുകളിൽ വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ആ നില കാണാതെ മറച്ചു പിടിച്ച് അവളെ നോക്കി ഒന്ന് അമർത്തി മൂളി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങി. അപ്പോഴും അവൻ്റെ ചുണ്ടുകളിൽ കുടിലമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നീ എന്താണ് വിചാരിച്ചത്? നിന്നോട് നിന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിങ്ങനെ സാഹസത്തിന് ഇറങ്ങി പുറപ്പെട്ടതെന്നോ? ഒരിക്കലും അല്ല. നിന്റെ ഈ കുഞ്ഞൊരാപത്തും കൂടാ ജനിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. അതെന്തിനാണെന്നറിയോ? പണം. പണത്തിന് വേണ്ടി. എനിക്കുറപ്പുണ്ട് നിന്റെ ഈ കുഞ്ഞു വഴി എന്നിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന ലക്ഷങ്ങളും കോടികളുമാണ്. പത്ത് ലക്ഷമല്ല, പത്ത് കോടി വേണമെങ്കിലും ഒഴുകിയെത്തും. കാരണം എൻ്റെ സാറിന് ആവശ്യം ഒരു കുഞ്ഞിനെയായിരുന്നു, അതും അയാളുടെ രക്തത്തിൽ പിറന്നത്. അപ്പം അങ്ങനെ ഒരു കുഞ്ഞ് നിന്നിൽ ജനിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ. അതുകൊണ്ട് നിന്നെ ആ നിധി കാക്കുന്ന ഭൂതത്തിനെ പോലെ കാത്തു സൂക്ഷിക്കും. കുടിലതയോടെ മനസ്സിൽ പലതും കണക്കൂട്ടുമ്പോഴും അവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തിയാലും അവസാനം കടക്കിൽ നിന്ന് ഒറ്റ വെട്ടിന് അവനെ നിലം പരിശാക്കുമെന്ന്. കാറിൽ ഒരുമിച്ചുള്ള യാത്രയിൽ ഇരുവരും മൗനമായി തന്നെയായിരുന്നു ഇരുന്നത്. എന്നാൽ കുറച്ചു ദൂരം താണ്ടിയപ്പോൾ എന്തോ ഓർത്ത പോലെ അവൻ വേഗം കാർ നിർത്തി ഫോണെടുത്ത് ആരെയോ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം ആ കോൾ കട്ട് ചെയ്ത് വേറെ ആരെയോ വിളിച്ചെന്നില്ലാന്നോ പറഞ്ഞേൽപ്പിച്ചു. അതിനുശേഷമാണ് അവർ വീണ്ടും യാത്ര ആരംഭിച്ചത്. എന്നാൽ ആ സമയമെല്ലാം നിലയുടെ മനസ്സിൽ തൻ്റെ ജീവിതം ഇനി എങ്ങോട്ടാണ് പോകുന്നത്, നല്ലതിലേക്കാണോ നാശത്തിലേക്കാണോ എന്നറിയാതെ ഉഴലുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.